ഹലോ, നമസ്കാരം, സ്വാഗതം ഒരു പുതിയ വീഡിയോയിലേക്ക്. അപ്പം ഇന്ന് നമ്മൾക്കൊരു യാത്രയുണ്ട്. യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ തൃശ്ശൂർ കുട്ടനല്ലൂർ അച്യുത മേനോൻ ഗവണ്മെന്റ് കോളേജിലേക്കാണ് നമ്മൾ പോണത്. അവിടെ മോൾ എൻ സി സി ക്യാമ്പിലുണ്ട്. അപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കോളേജ് കാണാത്തവരൊക്കെ ആയിട്ട് ഞങ്ങളൊരു ട്രിപ്പായിട്ട് അങ്ങോട്ട് പോയി. അധികം ആരുമല്ല കേട്ടോ, അമ്മയും പിന്നെ ചെറിയ മോളും അങ്ങനെയൊക്കെ എല്ലാവരും കൂടി അങ്ങോട്ട് പോയതാണ്. അപ്പോൾ കോളേജിൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആ വീഡിയോ എടുക്കാനുള്ള അനുവാദം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പാത്തും പതുങ്ങിയൊക്കെയാണ് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തത്. അതുകൊണ്ട് കോളേജ് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാണ്. പിന്നെ കോളേജ് അവിടെ എത്താനായി. നല്ല അടിപൊളി കോളേജാണ്. കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ നിറയെ മരങ്ങളും കാടെന്ന് തന്നെ പറയാം നമുക്ക്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് കോളേജ് നിൽക്കുന്നത്. നല്ലൊരു ഫീലാണ് അവിടെ. കുറേ മരങ്ങളുള്ള സ്ഥലത്ത് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. നമ്മൾ കോളേജ് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ കോളേജായി. പിന്നെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലാണ് കാണുന്ന ആ ഭാഗങ്ങളെല്ലാം, ആ ബിൽഡിങ്ങിന് ബാക്കിലായിട്ട് കാണുന്ന ഭാഗങ്ങളെല്ലാം കോളേജിൻ്റെ ഭാഗങ്ങളാണ്. പിന്നെ നല്ലൊരു സ്ഥലമാണ്. ഇപ്പം നമുക്ക് പുറത്ത് വേണമെങ്കിലും കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ നിറയെ മരങ്ങളൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. നമ്മൾ ബാംഗ്ലൂരിലൊക്കെ ചെറിയ ചില ഭാഗത്തൊക്കെ പോയാലുള്ളൊരു അങ്ങനത്തെ ഒരു സ്ഥലം പോലെ തോന്നി എനിക്ക്. അങ്ങനത്തെ നല്ലൊരു സ്ഥലം. പിന്നെന്താ, കോളേജിൽ കുറേ കുട്ടികളൊക്കെ ക്യാമ്പ് കഴിഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മോളവിടെ ആ കോളേജിൽ തന്നെ പഠിക്കുന്ന കാരണം കൊണ്ട് അവരെ മാത്രം കുറച്ച് ലേറ്റായിട്ടാണ് വിട്ടത്. ബാക്കി എല്ലാവരെയും നേരത്തെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അവരൊക്കെ പോയി തുടങ്ങുന്നുണ്ടായിരുന്നു. പത്ത് ദിവസത്തെ ക്യാമ്പാണ് ഉണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ കുട്ടി ഇങ്ങനെ ഈ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്നവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രൗഡായിട്ടുള്ളൊരു ഇതാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇവരെയൊക്കെ കാണാൻ. ഹിന്ദിയൊക്കെയാണ് അവരൊക്കെ പറയുന്നുണ്ടായിരുന്നത്. കുട്ടികളല്ല, അവരുടെ സാബുമാരാണെന്ന് തോന്നുന്നു. കുട്ടികൾ കുറച്ച് ദിവസം കൂടിയൊക്കെ അവരെ കൂടെ നിന്നാൽ ഹിന്ദിയൊക്കെ നന്നായിട്ട് പഠിക്കും. അപ്പോൾ കോളേജിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. കുറേ വിട്ട് വിട്ടാണ് അവിടുത്തെ ബിൽഡിങ്ങൊക്കെ. നല്ല നല്ല രസമാണ് കാണാൻ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ട് കുറച്ച് ഭാഗം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളുടെ പ്രധാനമന്ത്രി വരുന്നത് കാരണം ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നത് ഇവിടെയാണ്. അപ്പോൾ അതിനായിട്ട് ഹെലികോപ്റ്ററിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുൻപ്. ജനുവരി ഒന്നിനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ആ ഗ്രൗണ്ടിലായിരുന്നു പ്രധാനമന്ത്രി ഇറങ്ങുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ നിന്നു ആകെ പൊടി പാറി എന്ന് വേണമെങ്കിൽ പറയും.
അപ്പോൾ ഇതാ ഹെലികോപ്റ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കാനേ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ നല്ല രീതിയിൽ എടുക്കാന്നൊക്കെ വിചാരിച്ച് പോയത്, അവിടെ നിന്ന് എടുക്കാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ പൊടി പാറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കുന്നത് പോയിട്ട് അവിടെ നിൽക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.